ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ കിഴക്കേ നടയിൽ പുതുതായി നിർമ്മിച്ച മുഖമണ്ഡപത്തിന്റെയും നടപ്പന്തലിന്റെയും സമർപ്പണം നടന്നു. കിഴക്കേ നടയിൽ സത്രപ്പടി മുതൽ അപ്സര ജംഗ്ഷൻ വരെ നീളുന്നതാണ് മുഖമണ്ഡപത്തിന് അനുബന്ധമായി വരുന്ന നടപ്പന്തൽ.
പ്രവാസി വ്യവസായിയും വെൽത്തൈ ഗ്രൂപ്പ് ഓഫ് കമ്പനി സിഇഒയുമായ അങ്ങാടിപ്പുറം സ്വദേശി വിഘ്നേഷ് വിജയകുമാർ മേനോനാണ് ക്ഷേത്രത്തിലേക്ക് വഴിപാടായി മുഖമണ്ഡപവും നടപ്പുരയും നിർമ്മിച്ചത്. പശ്ചിമബംഗാൾ ഗവർണർ സി വി ആനന്ദബോസായിരുന്നു സമർപ്പണ ചടങ്ങിലെ മുഖ്യാതിഥി. ചടങ്ങിൽ ഗുരുവായൂർ ദേവസ്വം ചെയർമാൻ ഡോക്ടർ വി കെ വിജയൻ, ക്ഷേത്രം തന്ത്രി ചേന്നാസ് ദിനേശൻ നമ്പൂതിരിപ്പാട്, വെൽത്തൈ ഗ്രൂപ്പ് ഓഫ് കമ്പനീസ് ചെയർമാൻ വിജയകുമാർ മേനോൻ, ക്ഷേത്രം അഡ്മിനിസ്ട്രേറ്റർ കെ വി വിനയൻ, കടലുണ്ടി ഷിജു പണിക്കർ എന്നിവർ പങ്കെടുത്തു. ചടങ്ങിൽ വിഘ്നേഷ് വിജയകുമാറിനെയും ശില്പി എള്ളവള്ളി നന്ദനെയും ഗുരുവായൂർ ദേവസ്വം ആദരിച്ചു. കേരളീയ വാസ്തുശൈലിയുടെ അനുപമ സൗന്ദര്യത്തിനുദാഹരണമാണ് ഗുരുവായൂർ കിഴക്കേ നടയിലെ പുതിയ അലങ്കാര ഗോപുരവും നടപ്പന്തലും. ചെമ്പിൽ വാർത്തെടുത്ത മൂന്ന് താഴികക്കുടങ്ങളോട് കൂടിയതാണ് മുഖമണ്ഡപം. ഈ താഴികക്കുടങ്ങൾക്ക് അഞ്ചര അടി ഉയരമുണ്ട്. ഇത്രയും വലിയ താഴികക്കുടങ്ങൾ ഗോപുരങ്ങളിൽ സ്ഥാപിക്കുന്നതും അപൂർവമാണ്. മാന്നാർ പി കെ രാജപ്പനാചാരിയും സംഘവുമാണ് താഴികക്കുടങ്ങൾ നിർമ്മിച്ചത്. കിഴക്കേ നടയിൽ സത്രപ്പടി മുതൽ അപ്സര ജംഗ്ഷൻ വരെ നീളുന്നതാണ് മുഖമണ്ഡപത്തിന് അനുബന്ധമായി വരുന്ന നടപ്പന്തൽ. നടപ്പന്തലിന്റെ ഓരോ തൂണിലും ദശാവതാരങ്ങളും കൃഷ്ണശില്പങ്ങളുമുണ്ട്.
അങ്ങനെ ഏഴാം തീയതി ഏഴ് മണിക്ക് ഔദ്യോഗികമായിട്ട് അച്ഛനമ്മമാരുടെ കൂടെ ഗുരുനാഥ സാന്നിധിയിൽ ഗവർണർ ചേർന്നുകൊണ്ട് എല്ലാ ബോർഡ് മെമ്പേഴ്സിൻ്റെയും സാന്നിധ്യത്തിൽ നമ്മൾ ഗുരുവായൂരപ്പൻ്റെ ഈ മുഖമണ്ഡപം ഇന്നിവിടെ സമർപ്പിച്ചു. വളരെയധികം സന്തോഷം തോന്നുന്നു.
ഗുരുവായൂർ ക്ഷേത്രം തന്ത്രി ചേന്നാസ് ദിനേശൻ നമ്പൂതിരിപ്പാടിന്റെ മേൽനോട്ടത്തിൽ വാസ്തു ആചാര്യൻ കാണിപ്പയ്യൂർ കൃഷ്ണൻ നമ്പൂതിരിപ്പാടിന്റെ മാർഗനിർദ്ദേശമനുസരിച്ചാണ് നടപ്പുരയുടെ നവീകരണത്തിനുള്ള രൂപരേഖ തയ്യാറാക്കിയത്. സമർപ്പണ ചടങ്ങിന്റെ ഭാഗമായി ഞെരളത്ത് ഹരിഗോവിന്ദന്റെ സോപാന സംഗീത പരിപാടി അരങ്ങേറി. നൂറിലേറെ വാദ്യകലാകാരന്മാർ അണിനിരന്ന സ്പെഷ്യൽ തായമ്പക മേളവും ഇതിനോടനുബന്ധിച്ച് നടന്നു. Kairali News, തൃശൂർ.